ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃശിവായ. നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം വ്യാഴത്തിനെ കുറിച്ചിട്ടാണ്. വ്യാഴം May 1 രാശി മാറിക്കഴിഞ്ഞു. ഇടവൻ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ നമ്മുടെ മാന്യ പ്രേക്ഷകരിൽ കുറേ ആളുകളൊക്കെ എന്നെ വിളിച്ച് അന്വേഷിച്ചു, വ്യാഴം മാറി, പക്ഷേ അതിൻ്റെ ഒരു ഫലങ്ങളൊന്നും അറിയുന്നില്ലല്ലോ. അവർക്കൊക്കെ നല്ല സമയമാണ്, വ്യാഴം അനുകൂലമായിട്ടാണ് വന്നിരിക്കുന്നത്, എന്നിരുന്നാലും ഫലം കിട്ടുന്നില്ലല്ലോ എന്നുള്ളൊരു സന്ദേഹം അവരെന്നോട് ചോദിച്ചു. അപ്പോൾ അതിനുള്ളൊരു മറുപടി എന്ന നിലയിലാണ് ഈ വീഡിയോ ഇവിടെ അവതരിപ്പിക്കുന്നത്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ വ്യാഴം മൗഢ്യത്തിലായിപ്പോയി. അതായത് 1-ാം തീയതി, May 1-ാം തീയതി അത് ഇടവത്തിൽ വന്നു, കാലപുരുഷൻ്റെ രണ്ടാമത്തെ വീട്ടിൽ. May 7 മുതൽ June 2 വരെ ഏകദേശം ഒരു 25 ദിവസത്തോളം മൗഢ്യത്തിൽ സഞ്ചരിക്കാൻ പോകുന്നു. അപ്പോൾ ആദ്യം മൗഢ്യം എന്താണ് എന്ന് മനസ്സിലാക്കാം. ഒരു ഗ്രഹം സൂര്യൻ്റെ അടുത്ത് ആകുമ്പോഴാണ് മൗഢ്യത്തിലാകുന്നത്. അപ്പോൾ ആ ഗ്രഹത്തിന് പവറില്ലാതെ സൂര്യൻ്റെ ആ ചൂടേറ്റ് കത്തിപ്പോകുന്നു, അല്ലെങ്കിൽ അതിന് അതിൻ്റെ കാരകത്വങ്ങൾ നൽകാൻ പറ്റാത്ത അവസ്ഥയിലാകുന്നു. ഇത് കണക്ക് കൂട്ടുന്നത് ഡിഗ്രിയുടെ അടിസ്ഥാനത്തിലാണ്. ഓരോ ഗ്രഹങ്ങളും സൂര്യൻ്റെ അടുത്ത് വരുമ്പോൾ ഇത്ര ഡിഗ്രിയിലാവുമ്പോൾ മൗഢ്യമാകും, അങ്ങനൊരു കണക്കുണ്ട്. വ്യാഴത്തിന് സൂര്യൻ്റെ അടുത്ത് ഏകദേശം 9 ഡിഗ്രി അടുത്ത് വരുമ്പോഴാണ് മൗഢ്യം സംഭവിക്കുന്നത്. അപ്പോൾ മൗഢ്യം എന്താണെന്നുള്ളത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ആ ഗ്രഹത്തിന് പവർ ഇല്ലാതായി വരികയാണ്. എന്നാൽ നീചാവസ്ഥയൊന്നുമല്ല, തീയുടെ അടുത്ത് നമ്മൾ അടുത്തടുത്ത് പോകുമ്പോൾ ആ ചൂട് നമുക്ക് താങ്ങാൻ പറ്റാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് എന്ന് പറഞ്ഞ പോലെ ഗ്രഹം സൂര്യനോട് അടുത്ത് വരുമ്പം ആ സൂര്യൻ്റെ ആ ചൂടേറ്റ് ആ ഗ്രഹം വാടിക്കരിഞ്ഞ പോലെ അതിൻ്റെ പവർ കിട്ടാതെ നിൽക്കുന്നൊരവസ്ഥയാണ് മൗഢ്യം. അപ്പോൾ May 15 സൂര്യനും വ്യാഴവും ഇടവൻ രാശിയിൽ സംഗമിക്കുന്നു. May 18, 19 തീയതികളിൽ സൂര്യനും വ്യാഴനും ഒരേ ഡിഗ്രിയിൽ വരുന്നതുകൊണ്ട് ഈ ദിവസങ്ങൾ നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. സൂര്യനും വ്യാഴനും 3 ഡിഗ്രി അടുത്ത് May 18-നും 4 ഡിഗ്രി അടുത്ത് May 19-നും സഞ്ചരിക്കുന്നു. അതുകൊണ്ട് ഈ 2 ദിവസം കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. May 11 മുതൽ സൂര്യനും വ്യാഴനും കാർത്തിക നക്ഷത്രത്തിൽ ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ച പോലെ വ്യാഴം May 7 മുതൽ മൗഢ്യത്തിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു.
എന്താണ് മൗഢ്യത്തിന് ഇത്ര പ്രത്യേകത? വ്യാഴം ഒരു ശുഭഗ്രഹമാണ്, ധനത്തിൻ്റെ അധിപതി കൂടിയാണ്. കാലപുരുഷൻ്റെ രണ്ടാമത്തെ രാശിയായ ഇടവത്തിലേക്ക് മൗഢ്യത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് വ്യാഴത്തിന് അതിൻ്റെ കാരകത്വങ്ങൾ നൽകാൻ സാധിക്കാതെ വരുന്നു. പൊതുവെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെടും. സാമ്പത്തിക ഒഴുക്ക് മന്ദഗതിയിലാകും. പണം കൃത്യമായി ആരുടെ കയ്യിലും എത്തുകയില്ല. പണത്തിൻ്റെ മൂല്യം കുറയും. ഡോളറിനോട് ഇന്ത്യൻ രൂപ താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ രൂപയുടെ മൂല്യം കുറയുന്നു, ഒരു ഇടിവ് സംഭവിക്കുന്നു. സാമ്പത്തികം എന്നത് വ്യാഴനും ഗവൺമെൻറ് എന്നത് സൂര്യനുമാണ്. അപ്പോൾ സാമ്പത്തികം നിയന്ത്രിക്കുന്നത് ഇന്ത്യയിൽ റിസർവ് ബാങ്കാണ്. മറ്റു രാജ്യങ്ങളിൽ അതാത് രാജ്യത്തെ സെൻട്രൽ ബാങ്കാണ് ധനം നിയന്ത്രിക്കുന്നത്. ഫിനാൻഷ്യൽ പോളിസികളിലൊക്കെ ഒരു നിയന്ത്രണം ഉണ്ടാകുന്ന സമയമായിരിക്കും, അല്ലെങ്കിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഈ കാലയളവിൽ സംഭവിക്കും. അപ്പോൾ വ്യാഴം മൗഢ്യത്തിലാകുമ്പോൾ ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. ഇടവൻ രാശിയിൽ തന്നെ ശുക്രനും May 16 മുതൽ സഞ്ചരിക്കുകയും ശുക്രനും മൗഢ്യത്തിലാവുകയും ചെയ്യുന്നു. അപ്പോൾ രണ്ട് വലിയ ഗ്രഹങ്ങളായ വ്യാഴനും ശുക്രനും, അതായത് ദേവഗുരുവും അസുരഗുരുവും മൗഢ്യത്തിലാകുന്നു. ഈ രണ്ട് ഗ്രഹങ്ങൾ മൗഢ്യത്തിലാകുന്ന കാലഘട്ടത്തിൽ ശുഭകാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. ക്ഷേത്രങ്ങളിലെ വിശേഷങ്ങൾ, ആത്മീയപരമായ കാര്യങ്ങൾ ഒന്നും തന്നെ ഈ മൗഢ്യകാല സമയത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ സാമ്പത്തികമായ വലിയ ഇടപാടുകളൊന്നും ഈ സമയത്ത് നടത്തരുത്. അതൊക്കെ മാറ്റിവെക്കുന്നതാണ് നല്ലത്. കുടുംബസംഗമം, മറ്റ് ആഘോഷ പരിപാടികൾ എല്ലാം മാറ്റിവെക്കുന്നതാണ് നല്ലത്. ഈ ആഘോഷവേളകളിൽ ചിലപ്പോൾ ചിലർക്ക് അഹന്തയും അഹങ്കാരവും ദേഷ്യവുമൊക്കെ വർദ്ധിക്കും. അതിൻ്റെ കാരണം സൂര്യൻ ഈഗോയുടെ കാരകൻ കൂടിയാണ്. അഹന്തയുണ്ടാകും. അത് ഒരു വാഗ്വാദത്തിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു വഴക്കിൻ്റെ വക്കിൽ എത്തുന്നൊരവസ്ഥയായിരിക്കും. വിദ്യാർത്ഥികൾ ഉന്നത പഠനത്തിന് പോകാൻ അവസരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ യാത്ര നീട്ടിവെക്കുന്നതാണ് നല്ലത്. ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട സമയമാണ്. സന്താനത്തിനായി കാത്തിരിക്കുന്നവരും അതിനുവേണ്ടി പ്ലാൻ ചെയ്യുന്നവരും ചികിത്സ വേണ്ടവരുമൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ June 2 ശേഷം ചെയ്യുന്നതായിരിക്കും ഉചിതം. കാരണം വ്യാഴം സന്താനകാരകൻ കൂടിയാണ്. ഈ കാലയളവിൽ സാമ്പത്തിക ഞെരുക്കവും കുടുംബ കലഹവുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ മൗഢ്യ സമയത്ത് പണപരമായ ഇടപാടുകളൊന്നും നടത്താതിരിക്കുന്നതാണ് നല്ലത്.
May 19-ന് ശുക്രനും ഇടവത്തിൽ വരികയും മൗഢ്യത്തിലാവുകയും ചെയ്യുന്നു. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രധാനപ്പെട്ട രണ്ട് ശുഭഗ്രഹങ്ങളായ വ്യാഴനും ശുക്രനും മൗഢ്യത്തിലാവുകയും ശുക്രൻ്റെ മൗഢ്യം June 12 വരെയും വ്യാഴൻ്റെ മൗഢ്യം June 2 വരെയുമാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും മൗഢ്യം ഏതൊക്കെ രാശിക്കാർക്ക് ഗുണം ചെയ്യുമെന്നും ഏതൊക്കെ രാശിക്കാർക്ക് ദോഷം ചെയ്യുമെന്നും വളരെ ചുരുക്കത്തിൽ നോക്കാം. ആദ്യം മേടൻ രാശിക്കാർക്ക്, അതായത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം ചേരുന്ന മേടൻ രാശിക്കാർക്ക് വ്യാഴം ഇപ്പോൾ 2-ലാണ് സഞ്ചരിക്കുന്നത്. മൗഢ്യാവസ്ഥയിലായതുകൊണ്ട് കുടുംബ ബന്ധങ്ങളിൽ അലോസരം ഉണ്ടാകാം. വാക്കുപാലിക്കാൻ സാധിക്കാതെ വരും. ചിലർക്ക് താൽക്കാലികമായി വീട് വിട്ട് നിൽക്കേണ്ട ഒരവസ്ഥയുണ്ടാകും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അലട്ടും. ഇനി ഇടവൻ രാശി, കാർത്തിക അവസാന 3 പാദം, രോഹിണി, മകേര്യം ആദ്യ 2 പാദം ചേരുന്ന ഇടവൻ രാശിക്കാർക്ക് ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ ഉടലെടുക്കും. അതുകൊണ്ട് യഥാസമയത്ത് ചികിത്സ തേടുക. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ലാഭം കുറയും. അവിചാരിതമായി ചിലവ് സംഭവിച്ചെന്നിരിക്കും. ഒരു ധൈര്യമൊക്കെ ഉണ്ടാകുന്നൊരു സമയമായിരിക്കും. പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രവണത ഉടലെടുക്കും. പുതിയ പദ്ധതികൾ രൂപീകരിക്കാനുള്ള ചിന്തയുണ്ടാകും. ഇടവൻ രാശിക്കാർ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വിവാഹം ഉറപ്പിക്കുന്ന ഒരു ഘട്ടം വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു പൂർണ്ണമായിട്ടുള്ള ഒരു സമ്മതം കിട്ടാൻ കുറച്ച് വൈകും. അതുപോലെ തന്നെ കുട്ടികളുടെ കാര്യത്തിലൊക്കെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് പ്രായമായതോ അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കാര്യത്തിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം. മിഥുനൻ രാശി, വ്യാഴം 7ഉം 10ഉം ഭാവാധിപതിയാണ് മിഥുനൻ രാശിക്ക്. അതായത് മകേര്യം അവസാന 2 പാദം, തിരുവാതിര, പുണർതം ആദ്യ 3 പാദം ചേരുന്ന മിഥുന രാശിക്കാർക്കിപ്പോൾ വ്യാഴം 12-ൽ സഞ്ചരിക്കുന്നു. സാമ്പത്തിക തീരുമാനങ്ങൾ മാറ്റിവെക്കണം. നിക്ഷേപങ്ങളൊന്നും നടത്താതിരിക്കുക. ചിലവുകൾ വർദ്ധിക്കുന്ന സമയമാണ്. മൗഢ്യത്തിലായതിനാൽ നിങ്ങൾ ചിലവുകൾ എന്തായാലും നിയന്ത്രിച്ച് മാത്രമേ ചെയ്യുകയുള്ളൂ. ജോലിയുള്ളത് മാറാതിരിക്കുക. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സാമ്പത്തിക കാര്യങ്ങളെ ചൊല്ലി ചില സ്വരച്ചേർച്ചകളുണ്ടാകാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർ കുറച്ച് കരുതലോടെ മുന്നോട്ട് പോവുക. ഈ അവസരത്തിൽ കടം കൊടുത്താൽ തിരിച്ച് ലഭിക്കില്ല. വിദേശയാത്രാ സംബന്ധമായ കാര്യങ്ങളിൽ ചില കാലതാമസങ്ങളും കാണുന്നു.
കർക്കിടകൻ രാശി. പുണർതം അവസാന കാൽപാദം, പൂയം ആയില്യം നക്ഷത്രക്കാരായ കർക്കിടകൻ രാശിക്കാർക്ക് സർവാഭീഷ്ട സ്ഥാനമായ 11-ലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. മൗഢ്യകാലമായ May 7 മുതൽ June 2 വരെ കർക്കിടകൻ രാശിക്കാർക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾക്ക് ഒരു കാലതാമസം നേരിടും. പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ, പ്രത്യേകിച്ച് social media, politics, entertainment industry മുതലായ സെക്ടറുകളിൽ ജോലി ചെയ്യുന്നവർ ഒരു കാര്യവും കമ്മിറ്റ് ചെയ്യാതിരിക്കുക, അതായത് ഏൽക്കാതിരിക്കുക. സോഷ്യൽ മീഡിയയിൽ ട്വീറ്റ് ചെയ്യാനും റീട്വീറ്റ് ചെയ്യാനും അതുപോലെ അഭിപ്രായങ്ങൾ പറയാനുമൊന്നും പോകരുത്. ഇത് ചില തെറ്റിദ്ധാരണകൾക്കൊക്കെ വഴിവെച്ചേക്കാം. വരുമാനം പ്രതീക്ഷിച്ച സ്ഥലങ്ങളിൽ നിന്നും ലഭിക്കാൻ താമസം നേരിടും. സുഹൃത്ത് വലയത്തിലുള്ളവരുമായി ഇടപഴകുമ്പോഴും അഭിപ്രായങ്ങൾ പറയുമ്പോഴും വളരെ ശ്രദ്ധിച്ചു വേണം പറയേണ്ടത്. ചിങ്ങൻ രാശി. മകം, പൂരം, ഉത്രം ആദ്യപാദം ചേരുന്ന ചിങ്ങൻ രാശിക്കാർക്ക് വ്യാഴം 10-ലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. മൗഢ്യത്തിലായ വ്യാഴം നിങ്ങൾക്ക് കർമ്മരംഗത്ത് ചില തടസ്സങ്ങൾ ഉണ്ടാക്കിയേക്കാം. നിലവിലുള്ള ജോലി മാറാൻ തോന്നും. അങ്ങനെ ചെയ്യാതിരിക്കുക. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കുറച്ച് കാലതാമസം ഉണ്ടാകുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ധനവരവ് കുറയും. പുതിയ മുതൽ മുടക്കൊന്നും ഇപ്പോൾ ചെയ്യാതിരിക്കുക. കന്നിരാശി. ഉത്രം അവസാന 3 പാദം, അത്തം, ചിത്തിര ആദ്യ 2 പാദം ചേരുന്ന കന്നിരാശിക്കാർക്ക് വ്യാഴം 9-ലാണ് സഞ്ചരിക്കുന്നത്. പിതാവിന് ചില രോഗാരിഷ്ടതകളുണ്ടാകാം. ദൂരയാത്രകൾ ഒഴിവാക്കുക. അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കണമെന്നില്ല. ആഘോഷങ്ങളും മറ്റു പാർട്ടികളുമൊക്കെ ഒഴിവാക്കുക. ഉയർന്ന വിദ്യാഭ്യാസത്തിന് വിദേശ രാജ്യങ്ങളിൽ പോകുന്നതിന് വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് ചില തടസ്സങ്ങളൊക്കെ കാണും. എന്നിരുന്നാലും ആത്മീയ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനും മഹാക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കാനുമൊക്കെ അവസരവും ഉണ്ടാകുന്നതാണ്. തുലാം രാശി. ചിത്തിര അവസാന 2 പാദം, ചോതി, വിശാഖം ആദ്യ 3 പാദം ചേരുന്ന തുലാം രാശിക്കാർക്ക് വ്യാഴം അഷ്ടമത്തിലാണ് സഞ്ചരിക്കുന്നത്. സാമ്പത്തിക കാര്യങ്ങളിൽ പുതിയ അറിവ് നേടുന്ന സമയമായിരിക്കും. ഗുരുക്കന്മാരിൽ നിന്നോ ഗുരു തുല്യരായവരിൽ നിന്നോ ഒക്കെ പുതിയ അറിവുകൾ നേടാൻ അവസരമുണ്ടാകും. പൂർവിക സ്വത്തുക്കൾ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂല തീരുമാനത്തിന് കുറച്ച് വൈകുമെങ്കിലും അവ ലഭിക്കുന്നതാണ്.
വൃശ്ചികൻ രാശി. വിശാഖം അവസാന കാൽപാദം, അനിഴം കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചികൻ രാശിക്ക് വ്യാഴം 7-ലാണ് സഞ്ചരിക്കുന്നത്. ദമ്പതിമാർ തമ്മിൽ ഐക്യത്തിൽ കഴിയാൻ ശ്രമിക്കുക. വാഗ്വാദങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ ശ്രമിക്കുക. വിവാഹം സംബന്ധമായ കാര്യങ്ങളിൽ ഒരു അന്തിമ തീരുമാനങ്ങൾ എടുക്കാൻ വൈകുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം ചേരുന്ന ധനുരാശിക്ക് വ്യാഴം 6-ലാണ് സഞ്ചരിക്കുന്നത്. ഋണരോഗ ശത്രുസ്ഥാനമായ, അതായത് ആറാം ഭാവമായ ഇടവത്തിൽ വ്യാഴം മൗഢ്യത്തിൽ സഞ്ചരിക്കുന്നതിനാൽ നിലവിൽ രോഗമുള്ളവർക്ക് വിദഗ്ധമായ ചികിത്സ തേടേണ്ടതാണ്. നല്ല ചികിത്സ ലഭിക്കുകയാണെങ്കിൽ രോഗം പെട്ടെന്ന് ശമനമാകുന്നതാണ്. കേസ് വഴക്കുകളൊക്കെ പയ്യെ ഉടലെടുത്തു എന്ന് വരും. എന്നാൽ അത് നിങ്ങൾ തന്നെ പരിഹരിക്കാൻ ശ്രമിക്കുന്നതുമാണ്. പുതിയ ലോൺ എടുക്കും. അതുവഴി പഴയ കടം തീർക്കാനും സാധിക്കുന്നതാണ്. മകരൻ രാശി. ഉത്രാടം അവസാന 3 പാദം, തിരുവോണം, അവിട്ടം ആദ്യ 2 പാദങ്ങൾ ചേരുന്ന മകരൻ രാശിക്ക് വ്യാഴം 5-ൽ സഞ്ചരിക്കുന്നു. മൗഢ്യത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് കുറച്ച് താമസം നേരിടുന്നതാണ്. അതുപോലെ തന്നെ സന്താനങ്ങൾക്കായി കാത്തിരിക്കുന്നവർക്ക് എന്തെങ്കിലും ചികിത്സ തേടുന്നവരാണെങ്കിൽ അത് കുറച്ച് നീട്ടിവെക്കുന്നതായിരിക്കും നല്ലത്. സ്നേഹബന്ധങ്ങളിലൊക്കെ ഇടപെട്ടിട്ടുള്ളവർ ഒരു കമ്മിറ്റ്മെൻറ്റ് കൊടുക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. കുംഭൻ രാശി. അവിട്ടം അവസാന 2 പാദം, ചതയം, പൂരുരുട്ടാതി ആദ്യ 3 പാദം ചേരുന്ന കുംഭൻ രാശിക്ക് വ്യാഴം 4-ൽ സഞ്ചരിക്കുകയാണ്. ചിലർക്ക് വീട് മാറി താമസിക്കേണ്ടതായി വരും. വസ്തു സംബന്ധമായ കാര്യങ്ങളിൽ ശ്രദ്ധ വേണ്ടതാണ്. ഇപ്പോൾ വസ്തു വിൽക്കാനോ വാങ്ങാനോ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് കുറച്ച് നീട്ടിവെക്കുന്നതായിരിക്കും ഉത്തമം. ചിലർക്ക് വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യേണ്ടതായി വരും. ഇനി മീനൻ രാശി. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന മീനൻ രാശിക്ക് വ്യാഴം 3-ലാണ് സഞ്ചരിക്കുന്നത്. മൗഢ്യത്തിലുള്ള ഈ കാലഘട്ടത്തിൽ പുതിയ സംരംഭങ്ങളൊന്നും ആരംഭിക്കാതിരിക്കുകയാണ് നല്ലത്. പണം മുടക്കുകയൊന്നും ചെയ്യരുത്. ഹ്രസ്വദൂര യാത്രകൾ കൊണ്ട് പ്രയോജനം കിട്ടില്ല. കുടുംബാംഗങ്ങളുമായുള്ള യാത്രകൾ വളരെയധികം ശ്രദ്ധിക്കുക.
പുതിയ പ്രോജക്റ്റുകളൊന്നും ഏറ്റെടുക്കരുത്. ഇളയ സഹോദരങ്ങളുമായി അകൽച്ചയുണ്ടാകാൻ സാധ്യത കാണുന്നു. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർ വളരെയധികം പരിശ്രമിച്ച് പഠിക്കേണ്ടതായി വരും. ഇതാണ് വ്യാഴം മൗഢ്യത്തിലാകുമ്പോഴുള്ള ഫലങ്ങൾ. ഏകദേശം 25 ദിവസത്തോളം വ്യാഴം ഇടവൻ രാശിയിൽ മൗഢ്യത്തിൽ സഞ്ചരിക്കുന്നു. മെയ് 18, 19 തീയതികളിൽ സൂര്യനും വ്യാഴവും ഒരേ ഡിഗ്രിയിൽ സഞ്ചരിക്കുന്നതിനാൽ ഈ 2 ദിവസങ്ങൾ കുറച്ചധികം സൂക്ഷിക്കേണ്ടതാണ്. മാന്യ പ്രേക്ഷകരിൽ ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.